അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് കേരളക്കര. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നികിത നയ്യാർ അന്തരിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. സെന്റ് തെരേസാസ് കോളേജ് മുൻ ചെയർപേഴ്സണാണ് Nikita. B S C psychology വിദ്യാർത്ഥിനിയായിരുന്നു. Wilson's disease എന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. രണ്ടാമത്തെ സർജറി കഴിഞ്ഞ് ഒരാഴ്ചയാകുമ്പോഴാണ് മരണം സംഭവിച്ചത്. നികിതയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.